അതെ അതെ അതെ.
അത് അതുണ്ടായ ശേഷം നിങ്ങൾക്ക് മൂപ്പരോട് വ്യക്തിപരമായിട്ടൊന്നും ഒരു ഒന്നും തോന്നിയില്ലേ?
തോന്നിയില്ല വെച്ചാൽ എനിക്ക് മനസ്സിലാക്കം വരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ല നിങ്ങളോടത്.
അല്ല, അതിന്റെ ശേഷം നിങ്ങൾ ബൈലക്സിൽ വളരെ സജീവമായിട്ട് ശൈഖുനാന്നും മൂപ്പരെ മധുവും
ആ അതെ, അതിന്റെ മാനം എനിക്കെന്നെ പിടുത്തം കിട്ടുന്നില്ല.
അതാ ഞങ്ങൾ
അത് ഞാൻ തന്നെ ചിന്തിച്ച്, എന്നിട്ട് ഞാൻ എന്താ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു.
ആ ആ അല്ല, ഞാനതാണ് ഇങ്ങനെ ഉം
നിങ്ങളെ സംശയം. അതെ, ആ സംശയം എനിക്കുണ്ട്, എനിക്കൊരു പിടുത്തം കിട്ടില്ല. ഞാൻ പിന്നെ അങ്ങനെ അത്രയും അധപ്പതിച്ചു പോയി.
ഉം ഉം അല്ല, നിങ്ങളതിലും
അതിന് ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. അത് ബൈലക്സ് സജീവമാക്കാൻ വേണ്ടി മലബാർ വിരോധം ഒക്കെ വേറെ വന്നിട്ട് നമ്മൾ സുന്നി വോയിസൊക്കെ ഒന്ന് ഇതാക്കണല്ലോ.
ആ ആ ആ ആ
അങ്ങനെയും കൂടി വന്നൊരു വികാരം ഇനിയത്.
അല്ല, ഇത് പിന്നെ നിങ്ങൾ ഒറ്റപ്പെട്ടൊരു സംഭവമാണ് നിങ്ങളെ മേല് മൂപ്പര് ചെയ്തതെന്നുള്ള തോന്നൽ അന്നുണ്ടായിരുന്നോ? അല്ലെങ്കിൽ മൊത്തത്തില്?
ഇല്ലില്ല, ഞാൻ നിൽക്കണ്ടായില്ല, ഞാൻ നിൽക്കണ്ടായില്ല.
അപ്പൊ അതിന് മുന്നേ നിങ്ങള് കേട്ടുകേൾവിയുണ്ട്.
ആ അതിന്റെ മുന്നേ വീട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ശരി. ആ
മാത്രല്ല, ഇതൊക്കെയാണ് പറയാമെങ്കിൽ ഒരുപാട് പറയണ്ട.
ഉം
കെയ്റോയിലെ അനുഭവങ്ങളൊക്കെ. കാരണം കെയ്റോയിൽ പറഞ്ഞ മാതിരി മൂപ്പര് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ ഒറ്റക്കല്ലുണ്ടാവുക.
ഉം ഉം ഉം
പഠി പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഒക്കെ അല്ലേ റൂമിൽ പോവാ.
ഉം ഉം ഉം
ഒരിക്കങ്ങളോട് എത്രത്തോളം ഞാൻ പറഞ്ഞുതരാം, അതിനകത്തൊന്നും വലിയ പൊങ്ങുന്ന കാര്യമില്ല.
ഉം
ഞാൻ ഞാന് പൊന്മളി അന്ന് ഒരിക്കൽ വന്നപ്പോ മൂപ്പരെ കൂടെ പൊന്മള ഉസ്താദുണ്ട്.
ഉം
അപ്പൊ ഞാനും പൊന്മളയും കൂടി പുറത്തേക്ക് എന്തോ ഒരു കാര്യത്തിനോട് പോയാലാണ്.
ഉം
ഏഹ് കേൾക്കുന്നില്ലേ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
അങ്ങനെ ഞങ്ങൾ പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോ നേരെ എന്ത് ചെയ്തു, നേരെ മൂപ്പര റൂമിൽ കണ്ട് കയറി.
ഉം
സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്, റൂമിൽ ഇപ്പൊ വേറെ ആരും ഉണ്ടാക്കാൻ സാധ്യതയുണ്ടാവില്ലല്ലോ.
ഉം ഉം ഉം
നേരെ മൂപ്പര റൂമുക്ക്, ഹോട്ടലിലെ മൂപ്പര റൂമുക്ക് പൊന്മള ഡോറാണ്ട് തുറന്നിട്ടാണ്ട് കയറി.
ഉം ഉം
പ്രസ് ചെയ്തിട്ടാണ് തുറക്ക്, കുറച്ച് പ്രസ് ചെയ്യണല്ലോ, അങ്ങനത്തെ ഡോറായിരിക്കുമല്ലോ ഉണ്ടാവുക.
അത് ലോക്ക് ചെയ്യില്ല.
ആ ലോക്കിന്റെ മറ്റേ ഈ ലോക്കിന്റെ എന്തായാലും പറയാ, ഒരു ബക്കാത്തൊക്കെ വലിക്കുന്ന ലോക്കാണ്.
ആ ഹാ ഹാ
അത് തുറക്കുമ്പോ അറിയില്ലല്ലോ, മെല്ലെ ഇൻസെർട്ട് ചെയ്യാൻ അതേമാതിരി ഇങ്ങോട്ട് വലിക്കുക, ഒറ്റ അത് തുറക്കലുണ്ടോ.
ഉം ഉം ഉം
അങ്ങനെ അത് തുറന്നിട്ട് ഒറ്റ കയറാണ് കയറിയിട്ട് അതേ പവറിലുണ്ട് പൊന്മള അങ്ങോട്ടും തിരിച്ചു വരുന്നത്.
ഉം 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 ഉം
അപ്പൊ എനിക്ക് പിടുത്തം കിട്ടില്ല,
ആ എന്നിട്ട് ഉം
എന്താ അത് ഇങ്ങോട്ട് തന്നെ കണ്ടിക്കുന്നത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഉള്ളിൽ നിന്ന് പൂച്ചേ മറ്റെന്തെങ്കിലും ഉണ്ടോന്ന് അറിയാം.
ഉം
ഞാനൊന്ന് പെട്ടെന്ന് ഉള്ളിക്കൊന്നാണ് പോയി നോക്കി, എന്താ വെച്ചാ സംഭവിച്ചു.
ഉം
പൊന്മള പറഞ്ഞില്ല, പോണ്ടാന്ന് പറഞ്ഞില്ല.
ഉം ഉം
നോക്കുമ്പോ ഇയാളെ കെട്ടുന്നത് വേറൊരു കുറിച്ചുണ്ട്.
ഉം
ഏഹ് ഒരു ഒരു അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സക്കാഫി.
ഉം വലിയ കുട്ടിയായിരിക്കുമോ?
ഏഹ് ആ വലിയ സക്കാഫി തന്നെ.
ഉം ഉം ഉം.
ഓനെ സാധുവാണ്,
ഉം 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 ഉം
ഓനെ പറ്റി മോശം അഭിപ്രായമില്ല.
ഉം ഉം ഉം
ഏഹ് ഓശ എന്തായിപ്പോയി, ഓനക്ക് രംഗം നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഉം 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 ഉം. അപ്പൊ നിങ്ങൾ നിങ്ങൾ കണ്ട വിവരം മൂപ്പരും കണ്ട?
എന്ത് കണ്ടില്ല, ഞാനും പൊന്മളി അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കി എന്നല്ലാതെ എന്താ പറയാൻ പറ്റില്ല നമുക്ക്. പിന്നെ എന്റെ എന്റെ ഉസ്താന്റെ പ്രായമില്ലേ പൊന്മോൾക്ക്?
അല്ല, ഇയാള് കണ്ടോ
ആര്
ഷെയ്ഖുന?
ഏ കാണാതെ കല്ലി വലിയ മാഫി മുഷ്ടി ഇത് പരിപാടി എന്നതല്ലേ.
അത് ശരി. നിങ്ങൾ പൊന്മളൊന്നും പറഞ്ഞില്ല
അല്ലാ എന്ത് പറയാനപ്പ, മൂപ്പർക്ക് ഇന്നോടെല്ലാം പറയുമ്പോ ഞാൻ കുട്ടിയല്ലേ മൂപ്പര് മുമ്പിൽ അന്നൊക്കെ, അന്നും ഇന്നും.
അല്ല? എന്നിട്ട് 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 പൊന്മള ഉസ്താദൊക്കെ ഇനി താങ്ങി നടക്കുന്നെന്താ എനിക്ക് മനസ്സിലാത്ത.
അപ്പൊ അത് അങ്ങനെ അല്ല, ഓർക്കൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അതിന് മാത്രം പ്രശ്നങ്ങളുണ്ട്.
ഉം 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 ഉം
മനസ്സിന്റെ ഉള്ളിൽ അതിന് മാത്രം ടെൻഷനുണ്ട്. പക്ഷെ എത്ര കാട്ടുക
ഉം ഉം.
എല്ലാവരും പറയാൻ കഴിയില്ലല്ലോ.
ഇയാള് ഡോറും കൂടി അടക്കാണ്ട് ഈ പരിപാടിയില്ല.
അല്ല അർച്ചിനി
ഉം ഉം. അല്ല, ലോക്കിയില്ല.
നമ്മളിങ്ങനെ പെട്ടെന്ന് ആ ലോക്ക് ലോക്ക് ഇതാ ഇലക്ട്രോണിക് ലോക്കാണ്, മറ്റേ എന്താ പറയുന്നത് കമ്പ്യൂട്ടർ ലോക്ക്,
ഉം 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 ഉം
അത് ചാവിയുള്ള ആളുകൾക്ക് തുറക്കും ചെയ്യില്ല.
ഉം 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 ഉം. ഇതിപ്പോ രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി ഒമ്പതില് പിന്നെ
ഇത് കൃത്യമായിട്ട് എനിക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ആറിലോട്ടാകാൻ സാധ്യത, രണ്ടായിരത്തി അഞ്ചോ രണ്ടായിരത്തി ആറോ ഒക്കെ ആയിരിക്കും.
ഉം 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 ഉം.
ഇതൊന്നും എവിടെയും ഉദ്ധരിക്കാനൊന്നും പറഞ്ഞൊന്നല്ല, അങ്ങനെ ആവശ്യങ്ങൾ ചെയ്യില്ല.
എന്തുദ്ധരി ഉദ്ധരിക്കാനാണ്? നമ്മള് നമ്മള് തന്നെ ഉണ്ടല്ലോ കുറെ പറയാ, ഇത് പറയണ്ടില്ല.
ആ അതന്നെ അതന്നെ, അത് ഞാൻ പറഞ്ഞെന്നൊന്നും പറഞ്ഞ് പ്രത്യേകിച്ചിട്ട് പറയരുത്.
കേട്ടിട്ട് ഭയങ്കര മനപ്രയാസം.
ഇരുന്ന്
ഉം
ആ അതെ എന്താണ് ചെയ്യുക. മുമ്പ് ഞാനിങ്ങനെ ഈ സമസ്തയിലെ പ്രശ്നങ്ങളൊക്കെ വായിച്ചപ്പോ എനിക്കിങ്ങനെ ഞാൻ കുറെ നിങ്ങളൊന്ന് വായിക്കേണ്ടി തന്നെയാണ് കെ കെ സതക്കത്തുല്യാർ സ്മരണിക,
ഉം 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 ഉം
പഴയകാല സംഭവങ്ങളും ഒക്കെ മനസ്സിലാക്കണം, ചരിത്രം കുറച്ചും പഠിക്കേണ്ടിയുണ്ട് നിങ്ങൾ.
ഉം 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 ഉം
ഓരോ മനുഷ്യന്മാർക്ക് വരുന്ന ഓരോ കുഴപ്പങ്ങൾ, ദുന്യാവിന്റെ മോഹം, അസൂയ.
ഉം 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 ഉം
പക്ഷെ ഇതുണ്ടല്ലോ, ഏത് ഈ കുട്ടികളെ പരിപാടി,
ഉം.
അത് വെച്ച് അവിടെ കേൾക്കാൻ പറ്റിയിട്ടില്ല. ഇയാളെ ചരിത്രത്തിലാണ് ഞാൻ
എല്ലാ ഉസ്താദേ, ഒരു ഒറ്റപ്പെട്ടത് മനുഷ്യനാണ്.
കരയാൻ പറ്റി.
ഒറ്റപ്പെട്ട ചില കേസുകൾ ജീവിതത്തിൽ വന്നുകൂടായില്ലേ? പക്ഷെ ഇതൊരു തുടർ സംഭവം, ഒരു പിന്നെ എന്താ പറയണ്ടേ,
അതെ അതെ അതെ
ഇതിനെന്താ പറയാനുള്ളേ?
അതന്നെ ആവർത്തനം
അതെ,
അതന്നെ. നിങ്ങൾ അതന്നെയാണ് പോയിന്റ്. നിങ്ങൾ പറഞ്ഞതന്നെ, മനുഷ്യന് വീഴ്ചകൾ വരും, അതിലൊന്നും ഇപ്പൊ കുഴപ്പമില്ല, വലിയ ഔലിയാക്കന്മാർക്ക് തന്നെ വരും. പക്ഷെ ഇത് ഇതിങ്ങനെ ഒരു ദിവസം മൂന്ന് നേരം എന്ന് പറഞ്ഞ മാതിരി ഇതന്നെ ആയിക്കഴിഞ്ഞാൽ
സ്വാലിഹ് എന്നോട് എത്ര എത്രത്തോളം പറഞ്ഞ ഇയാളെ മുഖത്ത് നോക്കിയിട്ട് ഇത്തക്കില്ല എന്ന് ഞാൻ പലപ്പോഴും പറയാനിങ്ങനെ
ഉം
ആലോചിച്ചതാണ്.
ഇയാളിലെ ഇയാളുടെ പ്രകൃതം എന്താ വെച്ചാൽ ഇപ്പം എല്ലാ മൂപ്പറിലാക്കണം എന്നുള്ള ഒരു ഒരു ഇതിന്റെ ആളാണ് മൂപ്പര്.
ഉം. ആയിനല്ലേ, ഇനി എന്താക്കാനാ?
അല്ല, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എന്റെ ഉസ്താദ് എന്നോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം, ടി ടി സാദ് അപ്പുറത്തായി ഞങ്ങൾക്ക് ടി ടി സാദിന് ഒരു സ്ഥാപനമുണ്ട് വേങ്ങര അല്ലേ പറഞ്ഞിട്ട്, അത് എവിടെയും പിരിവ് നടത്തി ഭയങ്കര കോടീശ്വരനായി. ഉമൈർ ബിൻ യൂസുഫ് ഉസ്താദിന്റെ ഏതോ ഒരു രംഗത്ത് വെച്ചിട്ട്, അതായത് ഹജ്ജിന്റെ സമയത്ത് ഉസ്താദ് ഇങ്ങനെ അവിടെ വെച്ചിട്ട് ദ്വാരക്കുമ്പോ ഉമൈർ കാണുകയും ഉസ്താദിന്റെ ദ്വാരയിൽ ആകർഷണാകുകയും ഈ ഷെയ്ഖാരാണ് പരിചയപ്പെട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന് ബഹുമാനിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, എനിക്ക് ഇന്നലെ സ്ഥാപനം ഉണ്ടാക്കാൻ നിങ്ങൾ സഹായിച്ചാലെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഒരു അന്ന് അന്നത്തെ അന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് കൊല്ലം മുന്നേ പതിനഞ്ച് കൊല്ലം മുന്നത്തെ കണക്കനുസരിച്ച് ഒരു രണ്ട് കോടി റുപ്യ സംഖ്യ ഏകദേശം ഉമേറിന്റെ വഴിക്ക് ഉസ്താദിന് കിട്ടുകയും അതുകൊണ്ട് വലിയ സ്ഥാപനം ഉണ്ടാക്കുകയും. ആ സ്ഥാപനമാണ് വേങ്ങര അല്ലേ ഉസ്താദ് പറയുന്നത്. ഇന്ന് നിലവിലുണ്ട് ആ സ്ഥാപനം. ആ സ്ഥാപനം ചെയ്തിട്ടില്ല ഉസ്താദ്, ഒരു സംഘടനയുടെ കീഴിലാക്കിയിട്ടില്ല. അത് ഉസ്താദിന്റെ ശിഷ്യന്മാർ ഞാനവിടെ പഠിപ്പിച്ചിരുന്ന തുടക്കത്തിൽ അവിടുത്തെ ദേവാ കോളേജിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ തന്നെയാണ് ഉസ്താദ്. ഞാൻ അസറിൽ പോയി വന്ന ആദ്യത്തെ കൊല്ലാണ്. അപ്പൊ അന്ന് അന്ന് ഏൽപ്പിക്കുന്നുണ്ട് വേങ്ങര അന്വേഷിച്ചാൽ നല്ല ഡീസന്റ് സ്ഥാപനമാണ്, കാണാനും നല്ല രസമുണ്ട്. അപ്പൊ അത് നമ്മളെ സംഘടനയുടെ കീഴിലാവണം. പേരിൽ പറയല അങ്ങനെ സംഘടനയുടെ കീഴിലാ പറയാ, അത് കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ ഉദ്ദേശം എന്താണ്? എന്റെ കീഴിൽ എന്നുള്ള മാനത്തെ പറയാം. അപ്പൊ അപ്പൊ ഉസ്താദ് പോലെ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇതിപ്പോ സംഘടനയുടെ ആൾക്കാരോണ്ട് വാങ്ങിയ പൈസ തീരില്ലല്ലോ. ഇത് എനിക്കൊരു അറബിന്റെ അടുത്ത് കിട്ടിയ പൈസ, നിങ്ങളെന്തിനാ അതിന്റെ പിന്നാലെ കൂടുന്നതെന്ന് മൂപ്പര് ഏപ്പിനോട് ചോദിക്കലുണ്ട്. ഏറ്റം ചെയ്യും പ്രാദേശിക തലത്തിലുള്ള എസ് I എസിന്റെ എസ് എസിന്റെ പ്രവർത്തകന്മാരെ ചൂടാക്കി വിടും. കണ്ടില്ല നിങ്ങൾ വേങ്ങരക്കാര് വേങ്ങരക്കാരെ കുറവാ, ടി ടി ഒറ്റക്കെങ്ങനെ സ്ഥാപനം കൊണ്ടെടുക്കുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ പ്രാദേശിക തലത്തിൽ ജില്ലാ കമ്മിറ്റിയും മേഖലാ കമ്മിറ്റിയും ഇടപെട്ടിട്ട് ടി ടിന്റെ അടുക്കുന്ന സ്ഥാപനങ്ങൾ വാങ്ങണം. അതല്ലേ എന്താ വഴി? ടി ടി നമ്മളെ മുഷാവറ മെമ്പറല്ലേ, സംഘടനയുടെ ആളല്ലേ, ഒറ്റക്കെങ്ങനെ കൊണ്ടെടുക്കാം? അങ്ങനെ പറഞ്ഞിട്ട് കുറേ കുത്തിത്തിരിപ്പും കാര്യങ്ങളും. അന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു, നസീർ ഇയാളെ സ്വഭാവം എന്താ വെച്ചാല് ലോകത്തുള്ള മുഴുവൻ ഇയാളെ കാലിന്റെ ചോട്ടിലാക്കണം എന്നൊരു പരിപാടിയുള്ള ആളാണ്. നിന്റെ സ്ഥാപനം അതിന് കിട്ടൂല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ മരിച്ചാലും മൂപ്പര കീഴിൽ സ്ഥാപനം കൊടുക്കരുത്, എന്റെ ശിഷ്യന്മാരിങ്ങനെ നടത്തണം എന്ന് ഉസ്താദ് എന്നോട് പലപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് നടത്തുന്നത്.
അതിന് വരുമാനം
പൂർണ്ണമായിട്ട് സുന്നത്തമായിട്ട്. എങ്ങനെ
വരുമാനം എങ്ങനെയാണ് സ്ഥാപനത്തിന്റെ ഇപ്പൊ?
വരുമാനം സ്ഥാപനത്തിന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ കൂടുതൽ ചെലവില്ല അവിടെ. ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, അതിന്റെ ലാഭം ഉണ്ടാവും. ആ ലാഭം കൊണ്ട് ദേവാ കോളേജ് ഇറക്കും, അത്രയല്ലോ അവിടെ. വേറൊന്നുമില്ല. ഇംഗ്ലീഷ് മീഡിയം തന്നെ വേങ്ങര ടൗണിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് മീഡിയം, രണ്ടായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന് കിട്ടുന്ന ലാഭം മതി ദേവാ കോളേജ് ഇറക്കാൻ. പുറത്തെവിടെയും പിരിവിന് വേണ്ട ആവശ്യമില്ല.
നൂറ് ശതമാനം സുന്നത്തന്നെ, അതിനൊന്നും കുഴപ്പമില്ല. ഉസ്താദ് വളരെ ഇജ്ജത്തിൽ പോയി ചെയ്ത് പത്ത് ഇരുപത്തഞ്ചോളം ഹജ്ജ് ചെയ്ത മനുഷ്യനാ മൂപ്പര്. മൂപ്പര് മരിക്കുന്നതല്ല ഹജ്ജില, ഇഹ്റാമിന്റെ വേഷത്തില്
അത് ശരി.
ഇഹ്റാമിന്റെ വേഷത്തിലാണ് മൂപ്പര് മരിക്കുന്നത്.
ഉസ്താദ് ഉസ്താദ് മരിച്ചിട്ട് ഇപ്പം കുറയാ?
പിന്നെ കാബന്റെ മുമ്പിൽ വെച്ചിട്ട് പത്തിരുപത് ലക്ഷം ആൾക്കാരല്ലേ മയ്യത്ത്. ഏ
ഉസ്താദ് മരിച്ചിട്ട് കുറയാ?
എങ്ങനെ
മൂപ്പര് മരണപ്പെട്ടിട്ട് കുറയാ?
ഒരു മരണപ്പെട്ടിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ചിലാണ് ആയിക്കോട്ടെ.
ഉം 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 ഉം
അന്ന് ഞാൻ മിസ്റിലാണ്.
ഉം ഉം ഉം
എത്ര മോനാണ് മറ്റേ മലബാറിലെ ടി ടി എസ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ വലിയ സുഖമൊന്നുമില്ല.
ഉം ഉം ഉം.
മലബാറിന്റെ ഒരു അടിമ മൂപ്പര്.
അല്ല, ഇനിയിപ്പോ നമ്മള് ഇനി ഇനി മൂപ്പരാടക്കട്ടെ, ഈ ഷെയ്ഖുവിന്റെ കാലശേഷം നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഇത് എടുത്തു എന്നല്ലേ?
അത് ഭയങ്കര തന്നെ പ്രശ്നങ്ങളല്ലേ, പൊട്ടിത്തെറിക്കൂല മൊത്തം.
എന്നാലും നിങ്ങളൊരു കാഴ്ചപ്പാട് എങ്ങനെ?
അത് ഇന്ന് എനിക്കിപ്പോ ഒരു കാഴ്ചപ്പാടൊന്നും തരാനില്ല. ഇനി എന്താ ഇപ്പൊ എനിക്കിപ്പോ പറയാം, അള്ളാഹു ആകും. കാരണം എന്താണെന്ന് വെച്ചാലേ, ഇപ്പൊ തന്നെ ഈ കാര്യങ്ങളെ നോക്കിയിട്ടാണ് ഓരോരുത്തർ നേരത്തെ സംഘടന എന്ത് ചെയ്തത് പ്രത്യേക നിലപാടായിട്ട് വരും.
ഉം
ഇപ്പൊ പി പി പറഞ്ഞൊരു പി പി ഉണ്ടല്ലോ,
ഉം ഉം
മൂപ്പര് മർക്കസിന്റെ തുടക്കത്തിലൊക്കെ വളരെ മുഖലിസായിട്ട് മർക്കസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്.
ഉം
മൂപ്പര് കുറെ കാലത്തിന് ശേഷം മർക്കസിന്ന് പോയതെന്തേ,
ഉം
നല്ല മുഖലിസാ മനുഷ്യനാ പി പി.
ഉം ഉം
ഏഹ് മൂപ്പര് കുപ്പായ സ്പീഡിടാതെ ഈ ചടച്ച വേഷമായിട്ട് ഓടി നടന്ന് സംഘടന ഉണ്ടാക്കിയ മനുഷ്യനാ പറഞ്ഞൊരു.
ഉം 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 ഉം
മൂപ്പര് മർക്കസിന്ന് പോയിട്ട് പിന്നെ ബൈത്തുള്ളീസ തുടങ്ങി.
ഉം
ഏഹ് എന്തെങ്കിലും ആവശ്യം അന്നേ നമ്മൾ പറയില്ല മർക്കസിന്റെ ഉള്ളിലുള്ള പഠനപ്പണക്കാണ്.
ഉം
കാരണം മൂപ്പർക്ക് അർഹിക്കുന്ന പരിഗണന അതില്ല.
ഉം ഉം ഉം
അങ്ങനെ ഓരോരുത്തരും ഹരീതങ്ങൾ വേറെ സൊസൈറ്റി ഉണ്ടാക്കി, വേറൊരു വേറെ ഉണ്ടാക്കി.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ നേരത്തെ ആളുകൾ മുൻകൂട്ടി കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത്.
ഉം ഉം.
അപ്പൊ ഈ ഹക്കീമ കൊണ്ടുപോലെ തന്നെയായിരിക്കും മർക്കസിന്റെ സംഗതി. പക്ഷെ നടക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ഉം. പക്ഷെ ഹക്കീം
അത് നടക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
ഞാനും കാണുന്നില്ല ഹക്കീം. പക്ഷെ ഹക്കീമിന്റെ പിന്നിലുണ്ടാവുമായിരിക്കും. പക്ഷെ മുൻ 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 മുന്നണി പോരാളിയായിട്ട് ആരെ വെക്കൂന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
ഉം എനിക്ക് എനിക്ക് എത്രത്തോളം തോന്നുന്നില്ല കയ്യാങ്കളി വരെ നടക്കും മുപ്പര് മരിച്ചാല്.
ഉം ഉം
കാരണം ഇപ്പൊ ആള് ഇപ്പൊ ആളുകൾ പുറത്തേക്ക് വരാത്ത എന്താ വെച്ചാൽ ഇയാളെ പേടിച്ചിട്ടാണ്. ഇയാള് പല പ്രശ്നങ്ങളുണ്ടാക്കി ചവിട്ടിത്താത്തും ഏഹ് ഗൂഢാലോചനകൾക്ക് നല്ല ആസൂത്രണം ചെയ്യും.
ഉം ഉം ഉം.
അതൊക്കെ പേടിച്ചിട്ടാണ്. അത് ഇയാളെ കാലശേഷം ശരിക്കും ആളുകൾ പൊട്ടിപ്പുറപ്പെടും.
പൊന്മള ഉസ്താദ് അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ട് ചാൻസ്?
പൊന്മള ഒക്കെ പറയും, പൊന്മള പറയാൻ പറ്റുന്ന ആളെന്നെയാണല്ലോ.
അല്ല, അതിലേക്ക് വരാനുള്ള മൂപ്പര് പോസ്റ്റിലേക്ക് വരാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ?
അത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. കാരണം അതിനെന്റെ ഒരു യോഗ്യത പൊന്മള ഉസ്താദിന് ഇങ്ങോട്ട് പോരെ. പൊന്മള ഉസ്താദ് എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ടും ഒരു പോരാത്ത ആളാണ്.
ഉം ഉം
പിന്നെ പ്രസംഗത്തിലൊന്നും അത്ര വലിയ ഇതില്ലല്ലോ.
ഉം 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 ഉം
ഖലീൽ തങ്ങളാണ് പിന്നെയും ആ സ്ഥലത്തേക്ക് ഫിറ്റാവലുണ്ടാവുക.
ഉം ഉം ഉം. ഉം ഉം ഉം.
എല്ലാം ഇപ്പൊ ഒരുപാട് ക്വാളിഫിക്കേഷൻ ആയല്ലോ.
ഉം ഉം.
കിതാബിലും കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
ഗൾഫിലൊക്കെ കറങ്ങാൻ പരിചയമുണ്ട്, ജനസ്വാധീനമുണ്ട്.
ഉം ഉം ഉം.
പിന്നെ വെച്ചാല് തോന്നിയാസങ്ങളൊന്നുമില്ല അനാവശ്യമായിട്ടുള്ള.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ഒരു സ്വന്തം പ്രസ്ഥാനമായിട്ട് പോണ സ്വഭാവം വലിയതങ്ങൾക്കും കുറച്ചുണ്ട് എന്നുള്ളത് ആളുകൾ പറയുന്നുണ്ട്.
ഉം ഉം ഉം.
അള്ളാഹു ആരും ശരിയാണോ?
എന്താ ചെയ്യാ, സാധാരണക്കാരിങ്ങനെ വ- വട്ടം കറങ്ങും
ഇവിടെ ഇപ്പോ സുലൈമാൻ ഉസ്താദിനെ പോലുള്ള കുറെ മഹാന്മാരുണ്ട്. ഓരൊക്കെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ടായിരിക്കും അങ്ങനെ നിലനിന്ന് പോണത്.
ആയിരിക്കാം. അല്ല, ഈ മൂപ്പര് ഈ വൃത്തി വൃത്തി വിട്ട സ്വഭാവം ഒഴിവാക്കിയിട്ട്, അതായത് ഒരു കാഴ്ച വെക്ക് വെക്കാൻ ഇപ്പൊ ഉണ്ടല്ലോ മൂപ്പര്.
അതന്നെ അതന്നെ.
പക്ഷെങ്കിൽ ഈ അങ്ങനെ ഉണ്ടല്ലോ, സ്വന്തം കഴിവുകൾ സ്വന്തം നശിപ്പിച്ചളി എന്നുള്ളൊരു സ്വഭാവമാണല്ലോ ഇപ്പൊ ഉള്ളത്.
അള്ളാ, ഞാനിപ്പോ അങ്ങനെ ആലോചിക്കുന്നത്.
എന്താ ചെയ്യാ?
വേറെന്തൊക്കെ വിശേഷങ്ങൾ? നമ്മളിപ്പോ വെറുതെ നൂറ്റി